അർജുന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രതികരിച്ച് എത്തിയിരുന്നു ലോറിയുടമ മനാഫ്. എന്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് അർജുന്റെ വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ മനാച്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും. കല്ലെറിഞ്ഞ് കൊന്നോട്ടെ. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കി. ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റ്? അർജുനെ കാണാതായ സമയത്ത് ചില സംവിധാനങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ യൂട്യൂബ് ചാനലെങ്കിലും എനിക്കൊരു ധൈര്യത്തിന് വേണ്ടേ? ആ കുടുംബം മുഴുവൻ എന്നെ തള്ളി പറഞ്ഞാലും അവർ എനിക്ക് എൻ്റെ കുടുംബം പോലെ തന്നെയാണ്, മനാഫ് പറഞ്ഞു. ഞാനതൊന്നും വകവയ്ക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരാവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരുടെ കൂടെയുണ്ടാകും. അത് അവരുടെ മാത്രമല്ല, എൻ്റെ ഏത് ജോലിക്കാർക്ക് ആവശ്യം വന്നാലും ഞാനതങ്ങനെ തന്നെ ചെയ്യും. ഒരു റുപ്യയും ആരോടും വാങ്ങിയിട്ടില്ല. അർജുനെ എടുക്കുന്നതിന് മുമ്പ് ഈ ആരോപണങ്ങൾ ആകാമായിരുന്നു. അവർ മൊത്തം എന്നെ തള്ളിപ്പറഞ്ഞാലും എനിക്ക് അവരെൻ്റെ ഫാമിലിയാണ്. കുറച്ചാളുകൾ ഇതിനു പിന്നിലുണ്ട്. എനിക്ക് ഒരു ഐഡിയയുമില്ല. ചിലപ്പോൾ ജിതിനെന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. അർജുന്റെ വിഷയത്തിൽ അവർക്കൊരു പ്രശസ്തി ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കും വേണ്ട. ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു വരാം. ഞാനത് ജിതിനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്ത് പോകേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഫോണിൽ വിളിച്ചാലും മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പോയി. അർജുനു വേണ്ടി അമേരിക്കയിലേക്ക് വേണമെങ്കിലും ഞാൻ പോകും. നിങ്ങളെല്ലാവരും കൂടി എനിക്കൊരു ഹൈപ്പ് തന്നത് അവർക്കിഷ്ടമായില്ലെന്നാണ് തോന്നുന്നത്, മനാഫ് വ്യക്തമാക്കി. അർജുന്റെ മരണത്തിൽ മനാഫ് മാർക്കറ്റിംഗ് നടത്തുന്നുവെന്നും അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്ന് മനാഫ് കള്ളപ്രചരണം നടത്തുകയാണെന്നും കുടുംബം ആരോപിച്ചിരുന്നു. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. arjun സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും ഒരു വ്യക്തി പ്രചരിപ്പിക്കുന്നു. കുടുംബത്തിന് ഇത് തികയുന്നില്ല എന്ന തരത്തിൽ പ്രചരണങ്ങളുണ്ടാകുന്നു. ഇത് വാസ്തവ വിരുദ്ധമാണ്. ഇതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ മനാഫ് യൂട്യൂബ് ചാനലുണ്ടാക്കി. അർജുന്റെയും കുടുംബത്തിന്റെയും പേര് പറഞ്ഞുള്ള പ്രചരണം നിർത്തണം, ഇല്ലെങ്കിൽ മനാഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത്. പൊതുസമൂഹത്തിന് മുന്നിൽ കുടുംബത്തെ അപമാനിക്കരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. അർജുനെ കാണാതായതു മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നു. നേവിയും ഈശ്വർ മാൽപെയും ചേർന്നുള്ള ഡൈവിംഗ് തിരച്ചിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. പിന്തുണ ലഭിച്ചപ്പോഴും പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തുവെന്നും അർജുനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ ആരോപിച്ചു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും കുടുംബം വ്യക്തമാക്കി.